അപ്പൊ നമ്മളിപ്പം യോഗ ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക, ഈവനിങ് ബാച്ച് നമ്മൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇന്ന് കുറച്ച് പേരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇന്ന് ഇവരോട് പറഞ്ഞിട്ടില്ല, ഇനി മുന്നേ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോ എന്താ വെച്ചാൽ നമ്മൾ യോഗ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്താണ്, യോഗ ചെയ്തിട്ട് ഇവർക്കൊരു മാറ്റം, അത് നിങ്ങൾക്ക് കൂടെ നമുക്കൊന്ന് അറിയണം അല്ലെ? യോഗ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് നോക്കാം. അപ്പൊ ഒന്ന് ആദ്യം പറയൂ വിജിനേഷ്.
എൻ്റെ പേര് റിജിന എന്നാണ്. ഞാനിവിടെ ഡിസംബർ പകുതി തൊട്ടിട്ടാണ് യോഗയ്ക്ക് ചേർന്നത്. ആദ്യമായിട്ടാണ് യോഗയ്ക്ക് വരുന്നത്. യോഗ ചെയ്തുകൊണ്ട് വളരെ നല്ലതായിട്ടാണ് തോന്നിയത്. നമ്മുടെ ദേഷ്യവും സങ്കടങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും ഇതിന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും.
എൻ്റെ പേര് ഗ്രീഷ്മ. ഞാൻ 2 മാസമായിട്ടുണ്ടാവും യോഗ ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യം ഭയങ്കര ക്ഷീണം ഇതൊക്കെയായിരുന്നു. ഇപ്പൊ കുറേയൊക്കെ മാറ്റമുണ്ട് ലൈഫിൽ. ഹാപ്പിയാണ് യോഗ ചെയ്തതിന് ശേഷം. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഇത് ചെയ്യുക എന്നാണ്. ചിലരൊക്കെ വിചാരം യോഗ നമ്മുടെ കുറെ അസുഖങ്ങളെ മാറ്റുന്നതല്ല, നമ്മുടെ മനസ്സ് തന്നെ നന്നായിട്ട് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത് വളരെ നല്ലത്.
വായിക്കുന്നേരെ.
ഞാനിപ്പോൾ 3 മാസമായി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ എനിക്ക് ഷുഗറിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നോക്കിയപ്പോൾ ഷുഗറിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണം തന്നെയാണ് താല്പര്യം. എല്ലാവരും ഇങ്ങനത്തെ എല്ലാവരും കഴിയുന്നതും ഒരു വൈകുന്നേരം ഒരു മണിക്കൂർ എന്തെങ്കിലും ഒരു രീതിയിലുള്ള എക്സസൈസ് എന്നുള്ള നിലയ്ക്ക് ഇത് നല്ലൊരു സംഗതിയാണ്.
എൻ്റെ പേര് ബിന്ദിയാണ്. ഞാൻ 3 മാസമായി ഇവിടെ യോഗയ്ക്ക് ചേർന്നിട്ട്. അമ്മ നിർബന്ധിച്ചത് കാരണമാണ് ഞാനിവിടെ ചേരാൻ കാരണം. കുറേശ്ശെ ശ്വാസം മുട്ടലിന്റെ കുഴപ്പമുണ്ടായിരുന്നു, അത് കാരണമാണ് യോഗയ്ക്ക് ചേർന്നത്. ഇപ്പോൾ വളരെ വ്യത്യാസമുണ്ട്. പിന്നെ കഴിയുന്നതും യോഗയ്ക്ക് വരാൻ ശ്രമിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. പിന്നെ ഇപ്പോൾ നല്ല ദേഷ്യം, പിന്നെ ആ ഒരു സ്ട്രെസ്, അതിനൊക്കെ ഒരു കുറവുണ്ട്. എല്ലാവരും യോഗ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പേര് ലക്ഷ്മി. ഞാൻ വന്നിട്ട് 2 മാസമായിട്ടുള്ളൂ. ദേഷ്യവും കാരണമാണ് ഞാൻ മെയിനായിട്ട് യോഗ ചെയ്യാൻ കാരണം. ഇപ്പൊ ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവരും കഴിയുന്നതും ഡെയിലി മാക്സിമം യോഗ ചെയ്യാൻ ശ്രമിക്കുക.
ഞാൻ പറയുമ്പോഴേ ജസ്റ്റ് ചെയ്തിട്ടോ.
ॐ रवये नमः। नमः। ॐ वरदे नमः।